നാഥൻ ശബ്ദമുയർത്തുമ്പോൾ കല്ലറ പിളരും, മൃതരുടൻ എഴുന്നേൽക്കും. തന്റേതാകുന്നു ധന്യമാകുന്നു മൃതിയെ ഉറപ്പോ നാഥനജിക്കുന്നു. ദുഷ്ടനുമിളയിൽ ശിഷ്ടനും ഒരുപോലെ. യേശുവിന്റെ മേൽ കൈകൾ വെച്ചു ധൂളിയിൽ നിന്നും ജന്മമെനിക്കേകി നിന്നെ നമിക്കാൻ നൽകണമുത്ഥാനം. വിശുദ്ധർക്ക് പ്രകാശമുദിച്ചു കനകപ്രഭയിൽ കബറിടമൊളി ചിന്നും, അതിലുള്ളവരോ നാഥനു പുകൾ പാടും. അവനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, താതനുമേവം സുതനും റൂഹായ്ക്കും കീർത്തനമെന്നും ഞങ്ങളണയ്ക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. സത്യവിശ്വാസത്തോടെ ലോകം നമ്മുടെ സഹോദരനെ നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് സങ്കടകാലത്ത് പ്രസാദിച്ചാലെ ദൈവം നീതിമാന്മാരുടെ സമൂഹത്തിലേക്ക് പ്രവേശിക്കുമാറാകട്ടെ. മരിച്ചവരെയും നല്ലവർക്ക് സൗഭാഗ്യം നൽകുകയും ചെയ്യുമ്പോൾ തന്റെ അനുഗ്രഹത്താലും തന്റെ മാതാവായ കന്യാമറിയത്തിന്റെ പ്രാർത്ഥനയാലും മിശിഹ അവരോടുകൂടി ഇയാളെ തന്റെ മഹത്വം നിർത്തുമാറാകട്ടെ. ജീവിത പുസ്തകത്തിൽ ദൈവം പേരെഴുതുകയും തെരഞ്ഞെടുക്കണത്തിൽ ഇയാളെ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ.
കർത്താവേ, വാത്സല്യപൂർവ്വം ഞങ്ങളെ സന്ദർശിക്കുകയും കാരുണ്യപൂർവ്വം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഉത്ഥാന പ്രതീക്ഷയിൽ മരിച്ചവരെ ഉയർപ്പിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെ മായ പരിപാലനങ്ങളെ പരിപാലനയെ ഞങ്ങൾ ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളെ മരണവിധേയരാക്കുകയും വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്ഥാനത്തിൽ ഞങ്ങളുടെ ശരീരങ്ങളെ നീ മഹത്വമണിയിക്കുന്നു. ജീവന്റെ നാഥാ, നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
ആമേൻ.
സ്നേഹമുള്ളവരെ, വിശുദ്ധ പൗലോസ് തിമോത്തിയോസിനെഴുതിയ ലേഖനം നാലാം അധ്യായം ഏഴാം തിരുവചനത്തിൽ പ്രകാരം നാം വായിക്കുന്നു: ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു. അതിനാൽ നീതിയുടെ ന്യായാധിപനായ കർത്താവ് ഈ ദിവസം നീതിയുടെ മുടി എന്നെ അണിയിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവനായ ജോയി ഇന്ന് നീതിമാനായ ദൈവത്തെ ദൈവത്തിന്റെ മുമ്പിൽ നീതിവിധിക്കായിട്ട് അണിഞ്ഞിരിക്കുന്ന അവസരമാണ്. നീതിയുടെ മുടി അണിയിക്കപ്പെട്ടു ആണ് സ്വന്തം ഭവനത്തിലേക്ക്, ഇടവക ദേവാലയത്തിലേക്ക് വരുന്നത്. ജോയിയുടെ ജീവിതം നമുക്കെല്ലാവർക്കും അറിയാം. വളരെയേറെ വേദനകളുടെയും കഷ്ടപ്പാടുകളുടെയും ഒരു ജീവിതമായിരുന്നു. സഹനത്തിന്റെ തീച്ചൂളയിൽ തൻ്റെ ഈ ലോകത്തിലെ കുറവുകളും തെറ്റുകളുമെല്ലാം കഴുകിക്കളഞ്ഞ് ശുദ്ധിയാക്കപ്പെട്ട് സ്വർണം ഒരു മോശയിൽ എപ്രകാരം തീയിൽ ശുദ്ധീകരിക്കപ്പെടുന്നുവോ അപ്രകാരം ശുദ്ധീകരിക്കപ്പെട്ട് വേദനകളാൽ സമ്പുഷ്ടമാക്കിയ ഒരു ജീവിതമായിരുന്നു ജോയിയുടേത്. ആ വേദനകളെല്ലാം കർത്താവിന്റെ വേദനകളോട് സമർപ്പിച്ച് ദൈവസന്നിധിയിൽ വില കണ്ടെത്തിയവനാണ് ജോയി. തന്റെ വേദനകൾക്കിടയിലും തന്നെ സമീപിക്കുന്നവരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചറിയുകയും ചെയ്തിരുന്ന ജീവിതം. ജോയി തന്റെ ജീവിതത്തിൽ തന്റെ വേണ്ടപ്പെട്ടവരെയും ഉടയവരെയും പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും എല്ലാം സ്നേഹത്തോടെ വളരെയേറെ താല്പര്യത്തോടെ അവരെ ചേർത്ത് നിർത്തുകയും ചെയ്തു. എല്ലാവരെയും തന്നോട് ചേർത്ത് നിർത്തിയ ജോയിയെ ഇന്ന് തമ്പുരാൻ കർത്താവ് തന്നോട് തന്നെ ചേർത്ത് നിർത്തിയിരിക്കുന്നു. ഈശോ ഈ മകന്റെ ജീവിതം തന്നോട് തന്നെ ചേർത്ത് സ്വർഗരാജ്യത്തിന് അവകാശിയാക്കി തൻ്റെ നിത്യസമ്മാനത്തിനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത്തരുണത്തിൽ നമുക്കെല്ലാവർക്കും ജോയിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിത്യ ആശ്വാസം ലഭിക്കുന്നതിന് മനുഷ്യനാണ്, മാനുഷികമായ കുറവുകളും ബലഹീനതകളുമൊക്കെയുണ്ട്. അതിനെല്ലാം തമ്പുരാൻ കർത്താവ്, കരുണാമയനായ കർത്താവ് പൊറുതി കൊടുത്ത് തന്നോട് ചേർത്ത് പിടിച്ച് കർത്താവിൻ്റെ കാരുണ്യം അനുഭവിച്ച് സ്വർഗത്തിൽ ഈശോയോട് ചേർന്ന് ജീവിക്കും, നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ജോയിയിടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജോയിയുടെ നിര്യാണത്തിൽ വേദനിക്കുന്ന പുതിയേടത്ത് കുടുംബാംഗങ്ങളെയും ജോയിയുടെ ബന്ധുക്കളെയും അയൽക്കാരെയും എല്ലാവരെയും ഇടവക കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ അനുശോചനവും സ്നേഹവും വികാരി എന്ന നിലയിൽ ഞാൻ അറിയിക്കുകയാണ്. നമുക്ക് ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകന് നിത്യശാന്തി നേരാം.
ദൈവത്തിന്റെ ഭവനമേ, ഞാൻ നിങ്ങളെ യാത്ര പറയുന്നു. മാമോദീസ എന്നെ വിശദീകരിക്കുകയും ക്രിസ്തുവായ എന്റെ ആത്മാവിനെ പോഷിപ്പിക്കുകയും മറ്റു കൂദാശകളാൽ എന്റെ ആത്മാവിൽ കൃപാവരം ചെയ്യുകയും ചെയ്ത പ്രിയപ്പെട്ട ദേവാലയമേ, ഞാൻ നിനക്ക് വന്ദനം പറയുന്നു. എന്റെ പിതാക്കന്മാരും ആത്മീയപാലകന്മാരും പുരോഹിതരെ, ദൈവജനങ്ങളാൽ എന്റെ ആത്മാവിന് പോഷണം നൽകിയ നിങ്ങളോട് ഞാൻ യാത്ര പറയുന്നു. ഞാൻ നിങ്ങളിൽ അകന്നു പോകുന്നുവെങ്കിലും എന്റെ സ്നേഹം നിങ്ങളോടുണ്ടായിരിക്കും. സ്വർഗ്ഗരാജ്യം നാം ലഭിക്കുന്നവരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നാം ഇപ്പോൾ സെമിത്തേരിയിലേക്ക് പോവുകയാണ്. എല്ലാവരും പള്ളിക്ക് പുറത്തേക്ക് ഇറങ്ങുക. സെമിത്തേരിയിലേക്ക് നമ്മൾ മൃതസംസ്കാരത്തിനായിട്ട് പോവുകയാണ്. മൃതസംസ്കാര ശുശ്രൂഷയുടെ അടുത്ത ഭാഗം സെമിത്തേരി കപ്പേളയിൽ വെച്ചാണ്.
എന്റെ സഹോദരൻ നമ്മെ സൃഷ്ടിക്കുകയും മരണത്തെ
ആകാശത്തിൽ ദൂതന്മാരും വീട്ടജമാനൻ പ്രതിഫലമേകാ എത്തും ദിവസം വേഗം പുലരാൻ ഭൃത്യഗണങ്ങൾ നോക്കിയിരിപ്പൂ.
മണവാളൻ വന്നെത്തും നേരം
ചേരാൻ തിരികൾ തെളിച്ച കന്യാമണികൾ കാത്തുകഴിപ്പൂ.
കർത്താവേ, നിന്റെ ദാസന്റെ ആത്മാവിനെ നീതിയുടെ രാജ്യത്തെ പ്രവേശിപ്പിക്കണമേ.
അയാൾക്ക് നിത്യാശ്വാസം കൊടുക്കുകയും ചെയ്യണമേ.
മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ മരണവിധേയനാക്കുകയും ചെയ്യുന്ന ദൈവമേ, നിന്റെ വിശുദ്ധന്മാർ വിശ്രമം ചെല്ലുന്ന വിശ്രമം കൊള്ളുന്ന കബറിടം എത്ര മനോഹരമാകുന്നു. വിശുദ്ധ മാമോദീസായ പുഷ്ടവും വിശുദ്ധ തൈലത്താൽ അഭിഷിക്തവുമായി ശരീരത്തിന് നിന്റെ ദൈവപുത്രന്റെ രണ്ടാമത്തെ ആഗമനം വരെ വിശ്രമം നൽകേണ്ട ഈ കബറിടം നീ പവിത്രീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര.
ആമേൻ.
സോപ്പ കൊണ്ട് നീ എന്നെ തളിക്കുക, ഞാൻ നിർമ്മലനാകും. കർത്താവിന്റെ അനുഗ്രഹത്തിന്റെ ദിവ്യജലത്താൽ ഇയാളെ ആശ്വസിപ്പിക്കണമേ.
എന്നെ കഴുകുക, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. കർത്താവിന്റെ അനുഗ്രഹത്തെ ദിവ്യജലത്താൽ ഈ കബറിടം പവിത്രീകരിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ
ഈശ്വരയായ നമ്മെ രക്ഷിച്ച പുത്രന് സ്തുതിയും ബഹുമാനവും സമർപ്പിക്കാം. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരിമളധൂപം പോലെ നിന്നെ പ്രസാദിപ്പിക്കട്ടെ.
മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്നരുളി ചെയ്ത സകലത്തിന്റെ നാഥനായ ദൈവം നിന്നെ ഉയർപ്പിന്റെ മഹത്വത്തോടുകൂടെ അവസാന ദിവസം തന്റെ വലതുഭാഗത്ത് നിർത്തട്ടെ. നീ സ്വീകരിച്ച വിശുദ്ധ കൂദാശകൾ അത്യുന്നത ദൈവത്തിന്റെ ന്യായാസനത്തിങ്കൽ നിന്നെ സഹായിക്കട്ടെ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര.
ആമേൻ.
മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക. ഇപ്പോൾ അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരമാണ്. പുരുഷന്മാരും സ്ത്രീകളും രണ്ട് സൈഡിലൂടെ വന്നിട്ട് കുന്തിരിക്കം ഇട്ടിട്ട് രണ്ട് സൈഡിലുള്ള വാതിലിലൂടെ കടന്നു പോവുക.
എന്റെ കർത്താവെ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയോടെ നിർത്തണമേ നല്ലവരത്തു വലംഭാഗേ.
കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുദ്ധാനം രക്ഷയും ഉയിരും നൽകുന്നു.
ആകാശവും ഭൂമി നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതരായ.
അവരാനന്ദ കീർത്തനങ്ങൾ പാടും. മൃതരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരം നോക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവർ ആനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരിലാരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
ആദ്യം മുതലുള്ളവയെല്ലാം തെളിവായി എന്നുടെ നാഥാ നിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമൻ പാപങ്ങൾ നിരയായി എണ്ണി വിധിക്കല്ലേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാബാപുത്രൻ റൂഹായേ, മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി നമിക്കുന്നു. ഈശോ മിശിഹാ, ഞങ്ങളിതാ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു.
ജനമെല്ലാം പ്രകീർത്തിക്കട്ടെ ഞങ്ങളുടെ മർത്യ ശരീരങ്ങൾ ഉത്ഥാനം നീയേകുന്നു. നാഥാ, ഞങ്ങളുടെ ആത്മാവും രക്ഷിക്കുന്നവനല്ലോ നീ.
ആമേൻ ആമേൻ ഉദ്ഘോഷിക്കുവിൻ. സർവേശ നീ പരിശുദ്ധൻ, ബലവാനേ നീ പരിശുദ്ധൻ, നിത്യനമർത്യൻ പരിശുദ്ധൻ, നിൻ കൃപ ഞങ്ങൾ കേകണമേ. പാപിനിക്ക് പൊറുതി കൊടുത്തവളെ വിശുദ്ധീകരിച്ച കർത്താവേ, നിന്റെ അനുഗ്രഹത്താൽ മരിച്ചവരെ വിശുദ്ധീകരിക്കണമേ. മാലാഖമാരോടുകൂടെ സ്വർഗത്തിൽ നിന്നെ സ്തുതിക്കുവാൻ അവരെ യോഗ്യരാക്കണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
അനുഗ്രഹിക്കണമേ.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും അവർക്ക് നിത്യാശ്വാസം കൊടുക്കുന്നവനുമായ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ വാനവരാജ്യം നേടും ഭാഗ്യം.
മനുജനും
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമിഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
കറയറ്റവനായി ചിരമഹിമാവിൽ മിന്നി വിളങ്ങും മുഖമൊടു കല്ലറ വിട്ടെഴുന്നേൽക്കും ഭാഗ്യം.
മനുജനും
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമിഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
വരിക നിനക്കായി ആദ്യം മുതൽ ഞാൻ കരുതിയ രാജ്യം നേടുക നാഥനിൽ നിന്നിതു കേൾക്കും ഭാഗ്യം.
കരുതിയ രാജ്യം മനുജനും.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമിഴും വിധിയാൽ വാനവരാജ്യം നേടും മനുഷ്യനു ഭാഗ്യം. ദൈവമേ, എന്റെ പാപങ്ങൾ കഴുകിക്കളയണമേ, മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി.
ദൈവമേ, എന്റെ പാപങ്ങൾ കഴുകിക്കളയണമേ, എന്റെ തെറ്റുകൾ തുടച്ചു മാറ്റണമേ.
എന്തുകൊണ്ടെന്നാൽ എന്റെ
ഞാൻ പാപം ചെയ്തു പോയി, നിന്റെ സന്നിധിയിൽ ഞാൻ തിന്മകൾ പ്രവർത്തിച്ചു.
എന്റെ പാപങ്ങളിൽ നിന്ന് മുഖം തിരിച്ചു കളയണമേ, എന്റെ കുറ്റങ്ങളെല്ലാം തുടച്ചു മാറ്റുകയും ചെയ്യണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ദൈവമേ, എന്റെ പാപങ്ങൾ കഴുകിക്കളയണമേ, മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ.
സജീവവും ജീവദായകവും ശബ്ദത്താൽ ലാസറിനെ ഉയർപ്പിച്ച കർത്താവേ, ആ ശബ്ദം മകനെയുമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
കർത്താവെ, മരിച്ചവരെ നീ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടി ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ നീതിമാന്മാരോടും വിശുദ്ധരോടും കൂടെ ഉത്കൃഷ്ടമായ ഉയർപ്പും മഹനീയമായ നിത്യജീവൻ നൽകി സ്വരാജ്യമാകുന്ന ഓറസ്ഥലത്തേക്ക് ഇയാളെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ മിശിഹായുടെ മൗതിക ശരീരത്തിലെ അംഗത്തെ അനുഗമിക്കുകയും ഈ മൃതസംസ്കാരത്തിൽ സഹകരിച്ച് ഇയാളെ ബഹുമാനിക്കുകയും ചെയ്ത നാം എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ കൃപ നിരന്തരം നമ്മിൽ വസിക്കുകയും അവിടുത്തെ കാരുണ്യത്തിൽ നമ്മെ അനുഗമിക്കുകയും ചെയ്യട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
തല അങ്ങോട്ടേക്കാണോ? ഇങ്ങോട്ട് തന്നെ.
മാറ്റാൻ.